ഫിലിട്ട്, ഈ വയനാട്ടിലെ ചെലവുകളെ ചൊല്ലിയുള്ള ഈ കണക്ക് അത് വിവാദമായ പശ്ചാത്തലത്തിൽ അതിനെ കൃത്യമായ ആയുധമാക്കാൻ ഒരു തടസ്സവും നിന്നില്ല പ്രതിപക്ഷം. പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് കോൺഗ്രസും ബി ജെ പിയും ഒക്കെ ഇതിനെ പ്രചാ ഒരു വലിയ ആയുധമാക്കി തന്നെ സംസ്ഥാന സർക്കാരിനെതിരെ മാറ്റുന്നൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇന്നത്തെയൊക്കെ വലിയ ചർച്ചാ വിഷയമായി മാറിയിട്ടുള്ളതും. എന്താണ് ഈ വാർത്ത സംബന്ധിച്ച വിശദാംശങ്ങൾ?
നന്ദു, വയനാട്ടിലെ ദുരിതാശ്വാസം സംബന്ധിച്ച കണക്കുകളിൽ വിവാദം മാളിക്കത്തുമ്പോൾ ഒരു ഭാഗത്ത് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ ബി ജെ പിയും രംഗത്തുണ്ട്. മറുഭാഗത്ത് സർക്കാർ ശക്തമായ പ്രതിരോധം തീർത്ത് സർക്കാരും പാർട്ടിയും മുന്നണിയും ഒക്കെ രംഗത്ത് നിൽക്കുന്നൊരു കാഴ്ചയാണ്. സർക്കാർ ഇപ്പോഴും പറയുന്നത് കൃത്യമായ കണക്കുകളാണ്, കൃത്യമായ അതൊരു എസ്റ്റിമേറ്റാണ്. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ കേന്ദ്രത്തിൽ നിന്നുള്ള സഹായം അടിയന്തരമായി ലഭിക്കുന്നതിന് സംസ്ഥാനം നൽകുന്ന, അതായത് എസ് ഡി ആർ എഫിന്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് നൽകിയ എസ്റ്റിമേറ്റ് തുക മാത്രമാണിത്. എന്നാൽ മറുഭാഗത്ത് ഈ പ്രതിപക്ഷമാകട്ടെ എസ്റ്റിമേറ്റ് തുകയാണെങ്കിൽ പോലും ഈ രീതിയിലാണോ, യുക്തിക്ക് നിരക്കാത്ത രീതിയിലാണോ എസ്റ്റിമേറ്റ് തുക നൽകുന്നത്? എല്ലാ കണക്കുകളും പെരുപ്പിച്ച് കാട്ടിയിരിക്കുന്നു എന്നാണ് ഈ ശവസംസ്കാര ചടങ്ങിന് ഉപയോഗി ശവസംസ്കാര ചടങ്ങിന് എഴുപത്തയ്യായിരം രൂപ എന്ന രീതിയിലുള്ള കണക്കുകളൊക്കെ പെരുപ്പിച്ച് കാട്ടുന്നതിലെ ഒരു യുക്തിയാണ് പ്രതിപക്ഷം ഉയർത്തി കാട്ടുന്നത്. ഈ രീതിയിൽ കണക്കുകൾ പെരുപ്പിച്ച് കാട്ടുമ്പോൾ കേന്ദ്രത്തിൽ നിന്നുള്ള സഹായം വേണ്ട രീതിയിൽ കിട്ടുമോ? ഇതാണ് പ്രതിപക്ഷം സർക്കാരിനെതിരെ അതിശക്തമായി വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ബി ജെ പി ആകട്ടെ കേന്ദ്രം കൃത്യമായ കണക്കുകൾ കേന്ദ്രത്തിന് സമർപ്പിക്കാത്തത് കൊണ്ടാണ് കേന്ദ്രത്തിൽ നിന്നുള്ള സഹായം പോലും കിട്ടാൻ വൈകുന്നു എന്നൊരു ആക്ഷേപമാണ് ബി ജെ പി ഉയർത്തിക്കാട്ടുന്നത്. അതേസമയം സർക്കാരാകട്ടെ സർക്കാരും പാർട്ടി മുന്നണിയുമൊക്കെ ശക്തമായ പ്രതിരോധം തീർക്കുന്നത് ഇതിലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നാണ്. അത് മാത്രമല്ല, മാധ്യമങ്ങളെയും ശക്തമായി വിമർശിക്കുന്നുണ്ട്. ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിനൊപ്പം ഇടതു മുന്നണിയുമൊക്കെ ഒരു പ്രസ്താവന ഇറക്കിയത് വലതുപക്ഷ മാധ്യമങ്ങളുടെ പങ്കാളിത്തത്തോടെ അവർ കൂടി ഈ ഗൂഢാലോചനയുടെ ഭാഗമാണ്, സർക്കാരിനെ തകർക്കാനുള്ള ഒരു ഗൂഢാലോചന എന്ന രീതിയിൽ ശക്തമായ പ്രതിഷ ഒരു പ്രതിരോധവും തന്നെയാണ്. അല്ലെങ്കിൽ മാധ്യമങ്ങളെ ശക്തമായി വിമർശിച്ച് തന്നെ പാർട്ടിയും സർക്കാരും മുന്നണിയുമൊക്കെ രംഗത്തുണ്ട്. ഈ ഒരു ഭാഗത്ത് പ്രതിപക്ഷവും മറുഭാഗത്ത് സർക്കാരും തമ്മിൽ ശക്തമായ വാദപ്രതിവാദം ഈ ഈ ഒരു വിഷയത്തെ ചൊല്ലി നടക്കുമ്പോൾ ഈ വയനാട്ടിലെ ഇപ്പോൾ പുനരധിവാസം അല്ലെങ്കിൽ ദുരിതാശ്വാസ പ്രവർത്തനം എവിടെ എത്തി നിൽക്കുന്നതൊരു ചോദ്യവും വളരെ പ്രസക്തമാണ്. കാരണം വയനാട്ടിൽ ഇപ്പോൾ അടിയന്തരമായി നൽകിയ തുക പതിനായിരം രൂപ എത്ര പേർക്ക് എത്തിയിട്ടുണ്ട്, എവിടെ എത്തി എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. സർക്കാർ ഇതൊരു വെറും വെറും ഒരു ഹ്രസ്വകാലത്തേക്കുള്ളൊരു പദ്ധതി മാത്രമാണ്. ഇനിയും ടൗൺഷിപ്പ് അടക്കമുള്ള വലിയ വലിയ പദ്ധതികൾ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ മുന്നിലുണ്ട്. ഇതിന് രണ്ടായിരം കോടി രൂപയാണ് കേന്ദ്രത്തോട് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി വന്നു പോയതിനപ്പുറത്തേക്ക് ഒരു തുക പോലും കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചിട്ടുമില്ല. ഈ കേന്ദ്രത്തിൽ നിന്ന് അർഹമായ തുക നേടിയെടുക്കുക എന്നത് സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ദൗത്യം തന്നെയാണ്. അപ്പോൾ ഈ ചുമതലകളൊക്കെ തന്നെയും സർക്കാരിന്റെ മുന്നിലുണ്ട്. ഇതൊക്കെ തന്നെയും വയനാട് സംബന്ധിച്ച് വയനാടിനെ സംബന്ധിച്ച് ഈ വാദപ്രതിവാദങ്ങൾക്കോ അല്ലെങ്കിൽ ഈ തർക്കങ്ങൾക്കോ വിമർശനങ്ങൾക്കോ അപ്പുറം അവിടെ ദുരിതാശ്വാസ പ്രവർത്തനം, അവരുടെ പുനരധിവാസം, ഇത് തന്നെയാണ് ഏറ്റവും പ്രസക്തം. നന്ദു.